ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് പേര് എപ്പോഴും എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ, ഒരു പ്രൊഡക്റ്റിന്റെ റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വേറൊന്നല്ല, നമ്മുടെ കോട്ടൺ വേസ്റ്റ്. അപ്പോൾ കോട്ടൺ വേസ്റ്റിന്റെ എന്റെ റിവ്യൂ ഞാൻ പറയുകയാണ്. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് 1 കിലോ ആണ് കേട്ടോ. അത് എന്റെ വീഡിയോ തന്നെ കണ്ടിട്ട് അടുത്തുള്ള അനു ചേച്ചി എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു 150 കിലോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചി സെയിൽ ചേച്ചിമാരെ വെച്ച് ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ ആ ചേച്ചിയുടെ അടുത്ത് നിന്ന് ഞാൻ 1 കിലോ എടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഈ കോട്ടൺ വേസ്റ്റ്. ഇത് ചെയ്ത് കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതാ ഇത്രയാണ് 1 കിലോ എന്ന് പറയുന്നത്. നല്ല ഇതാ പഞ്ഞി പോലെ ആയിട്ടുണ്ട്. ഒക്കെ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ്. ഇതാണ് നമ്മൾ ചെയ്ത് കഴിയുമ്പോഴുള്ള ഈ രൂപം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചെയ്യാമെന്ന് വെച്ചിട്ട് എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ അന്ന് ഞാൻ വൈകുന്നേരം ആദ്യമായിട്ട് ചെയ്യുന്ന ടൈമിൽ ആദ്യമായിട്ടായതുകൊണ്ടായിരിക്കും ഒരു 2-2.5 മണിക്കൂർ രാത്രി ഉണ്ണികളൊക്കെ ഉറങ്ങി കണ്ട് ചെയ്തിട്ടും എനിക്ക് ആകെ ഒരു 100 ഗ്രാമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. പിന്നെ ഞാൻ 2-3 ദിവസം ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. പിന്നെ കൈയുടെ അത് ഇവിടെയൊക്കെ നമുക്ക് നല്ല വേദന എടുക്കും കേട്ടോ ചെയ്യുമ്പോൾ. പിന്നെ ഞാൻ അച്ഛൻ മരിച്ചിരിക്കുന്ന കാരണം കുറച്ച് ദിവസം പിന്നെയും ഞാൻ വീട്ടിൽ നിന്ന് ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് ഇവിടേക്ക് വന്നിട്ട് പിന്നെ എനിക്ക് തിരിച്ച് എന്റെ വീട്ടിലേക്ക് തന്നെ പോകേണ്ടി വന്നു. അപ്പോൾ ഒരു 1-1.5 മാസത്തോളം ഞാൻ അവിടെ തന്നെയായിരുന്നു പിന്നെയും. അതുകൊണ്ട് എനിക്കിത് ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴാണ് അടുത്തുള്ളൊരു കുട്ടി എന്തെങ്കിലും ജോബ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനൊരു കാര്യമുണ്ട്, മോളത് കൊണ്ടുപോയി നോക്കുമെന്ന് പറഞ്ഞിട്ട് ആ കുട്ടി ഇത് കൊണ്ടുപോയി ആ കുട്ടിയാണ് ചെയ്തു തന്നെ കേട്ടോ. പക്ഷേ പിന്നീട് അവർ തുടർന്ന് ചെയ്യാനുള്ളൊരു ഇതില്ല. കാരണം ആ കുട്ടിയായാലും വേറെ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ടൈം മാനേജ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി തന്നെയാണ് എനിക്ക് ഈ 1 കിലോ ചെയ്ത് തന്നിട്ടുള്ളത്, ഞാനല്ല. അപ്പം ഞാൻ കുറച്ച് ദിവസമൊക്കെ ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. പക്ഷേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വിചാരിക്കും പെട്ടെന്ന് കഴിഞ്ഞായിരിക്കും. പക്ഷേ ഒരു ക്ലോത്ത് ആയാലും നമുക്ക് കുറേ ടൈം എടുക്കും, ടൈം കൺസ്യൂമിങ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഇതാണ് എന്റെ റിവ്യൂ. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എത്ര ബുദ്ധിമുട്ടുള്ള വർക്കാണെങ്കിലും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നമ്മൾ ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ നമ്മൾ ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്നാലും നമുക്കൊരു 20 രൂപ 30 രൂപ കിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്യാൻ മെനക്കെടാൻ നമുക്കൊരു നമ്മുടെ മനസ്സനുവദിക്കില്ല. അപ്പോൾ അതാണ് എന്റെ വിഷയം. അപ്പോൾ ഞാൻ ചെയ്യണ വേറെ ചേച്ചിമാരോട് ചോദിച്ചപ്പോൾ ഒരു ദിവസം 4-5 കിലോ ഒക്കെ ചെയ്യണുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എന്നെക്കൊണ്ട് എന്തായാലും എനിക്കത്ര ക്ഷമ ഉണ്ടാവും തോന്നുന്നില്ല. അപ്പോൾ നിങ്ങളിത് ചെയ്യണ ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിവ്യൂ കമൻറ്റായിട്ടിടുക. നിങ്ങൾ വർഷങ്ങളായിട്ട് ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്റെ വീഡിയോ കണ്ടിട്ട് പ്രോഡക്റ്റ് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജെനുവിൻ റിവ്യൂ. അപ്പോൾ അത് ഒരുപാട് പേര് ഇപ്പോഴും ഇപ്പോഴും ഫോൺ വിളിച്ചിട്ടും മെസ്സേജ് അയച്ചിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്, കോട്ടൺ വേസ്റ്റ് എങ്ങനെയാണ് ചേച്ചി, ഒരു ദിവസം എത്ര കിലോ വരെ ചെയ്യാൻ പറ്റും, നമുക്ക് എത്ര വരെ ഏൺ ചെയ്യാൻ പറ്റുന്നൊക്കെ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണവർക്കാണ് അതിന്റെ കാര്യങ്ങൾ അറിയുള്ളൂ. അപ്പോൾ നിങ്ങളിത് കമൻറ്റായിട്ട് ഇടുക. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കോട്ടൺ വേസ്റ്റിന്റെ ബിസിനസ് നമ്മൾ ലാഭകരമായിട്ട് ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കിലോ നമുക്ക് എങ്ങനെ വന്നാലും ഒരു 30 രൂപയ്ക്ക് നമുക്ക് ലാഭം കിട്ടുള്ളൂ. പക്ഷെ നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് നേരിട്ട് ബനിയന്റെ ക്ലോത്ത് ആണല്ലോ കോട്ടൺ വേസ്റ്റ്. അപ്പോൾ കോട്ടന്റെ ബനിയൻ ഉണ്ടാക്കുന്ന കമ്പനികളുണ്ടല്ലോ, ആ കമ്പനികളിൽ നിന്ന് അല്ലെ അറിയണ സ്ഥലങ്ങളിൽ നിന്ന് കുറച്ചധികം കോട്ടൺ കുറച്ച് നമ്മളധികം നമ്മൾ കോട്ടൺ വേസ്റ്റ് എടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ലാഭത്തിൽ കോട്ടൺ വേസ്റ്റ് കിട്ടും. അത് കഴിഞ്ഞിട്ട് നമ്മളിത് നൂലാക്കി കഴിഞ്ഞിട്ട് നേരിട്ട് നമ്മൾ സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഈ വർക്ക്ഷോപ്പുകൾ, പെയിൻറ്റ് കടകൾ, അവിടെയൊക്കെ നമ്മൾ നേരിട്ട് സെയിൽ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ലാഭം കിട്ടും. അപ്പോൾ ഇതാണ് എൻ്റെ റിവ്യൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.